Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നിങ്ങളിൽ ചിലർ ജീവിതത്തിൽ ഇപ്പോൾ അസന്തുഷ്ടരായിരിക്കാം. നിങ്ങൾ ഒഴിവാക്കി നേരിടാത്ത, കൈകാര്യം ചെയ്യാത്ത, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നതാണ് അതിന് കാരണം. പക്ഷേ തിരിച്ചുപോയി അത് കൈകാര്യം ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് സന്തോഷിക്കാനാവില്ല. ആരോടെങ്കിലും ക്ഷമിക്കണമെന്നായിരിക്കാം അത്, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത എന്തെങ്കിലും തെറ്റായ കാര്യങ്ങളായിരിക്കാം. നിങ്ങൾ തിരുത്തേണ്ടതായ ഏതെങ്കിലും ഒരു സ്ഥലവും ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ തിരിച്ചുപോയി അതുമായി പോരാടാൻ സന്നദ്ധരല്ല. ഡേവിനെ ഞാൻ കണ്ടുമുട്ടുന്നതിന് വളരെ മുൻപ് എൻ്റെ ജീവിതത്തിൽ ഒരു കാലമുണ്ടായിരുന്നു. ഞാൻ അന്ന് ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് പണം മോഷ്ടിക്കേണ്ടി വന്നു. ഒരു മോഷ്ടാവിനെയായിരുന്നു അപ്പോൾ ഞാൻ വിവാഹം കഴിച്ചത്. ആ കമ്പനിയിൽ നിന്ന് പണം മോഷ്ടിക്കാൻ അയാൾ എന്നെ പ്രേരിപ്പിച്ചു. ഞങ്ങൾ ആ സ്ഥലത്ത് നിന്ന് ഓടി മറ്റൊരു സ്ഥലത്ത് താമസിച്ചു. ഞാൻ ദൈവത്തോടൊത്തുള്ള നടത്തത്തെ ഗൗരവമായിട്ടെടുത്തത് ഡേവിനെ വിവാഹം കഴിച്ച് കുറേ കാലം കഴിഞ്ഞ് മക്കൾ ജനിച്ച ശേഷമാണ്. 1970കളിൽ ദൈവം എന്നെ മിനിസ്ട്രിയിലേക്ക് വിളിച്ചു. ഒരിക്കൽ ഞാൻ പഴയ കമ്പനിയിൽ ചെന്ന് മോഷ്ടിച്ച പണം തിരിച്ചു കൊടുക്കണമെന്ന് ദൈവം വ്യക്തമായി പറയുകയുണ്ടായി. എൻ്റെ തെറ്റ് അവരോട് എടുത്തു പറയണമെന്നും. ഞാൻ വല്ലാതെ പേടിച്ചു. കാരണം ഞാൻ കരുതി ഒരുപക്ഷെ അവരെന്നെ അറസ്റ്റ് ചെയ്താലോ, ഇങ്ങനെ നടന്നാലോ, അങ്ങനെ നടന്നാലോ. നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനെങ്കിലും എപ്പോഴെങ്കിലും നേരിടാൻ തയ്യാറാകുമ്പോൾ ഒരുപക്ഷെ പല ചിന്തകൾ സാത്താൻ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടും ഞാനവിടെ തിരിച്ചുപോയി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാനൊരു ക്രിസ്ത്യാനിയാണെന്നും ഈ പണം തിരിച്ചു തരണമെന്ന് ദൈവം എന്നോട് പറയുന്നതായി തോന്നിക്കുന്നുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ ബഹുമാനത്തിന് പാത്രയായി എന്ന് കരുതുന്നു. ഞാൻ ചെയ്ത തെറ്റ് സമ്മതിച്ചു, അതിനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തു. നമ്മൾ കാര്യങ്ങളിൽ നിന്ന് ഓടുമ്പോൾ ജനങ്ങൾ നമ്മെ ആദരിക്കില്ല. ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ, സോറി എന്ന് പറയുമ്പോൾ, ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ അവർ ബഹുമാനിക്കും. ഞാൻ അങ്ങനെ ചെയ്യരുതായിരുന്നു, ഞാൻ അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. എന്നാൽ നാം എപ്പോഴും എന്തെങ്കിലും ഒഴിവാക്കാൻ ശ്രമിക്കുന്നു, തള്ളിക്കളയാൻ ശ്രമിക്കുന്നു. അങ്ങനെ എൻ്റെ പിതാവിനെ നേരിടണമെന്ന് ദൈവം എന്നോട് പറഞ്ഞ ഒരു സമയം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഞാൻ കുടുംബത്തിൽ നിന്ന് ആ രഹസ്യം മറച്ചുവെച്ചു. ആരും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. ലൈംഗികമായി എന്നെ പീഡിപ്പിച്ച സംഭവം, ഞാൻ എപ്പോഴും എൻ്റെ അച്ഛനെ ഭയങ്കരമായി ഭയപ്പെട്ടിരുന്നു. അച്ഛൻ്റെ അടുത്ത് ഞാൻ ഭയന്ന് വിറച്ചുകൊണ്ടായിരുന്നു പോകാറുണ്ടായിരുന്നത്. അച്ഛൻ എന്നോട് ചെയ്ത ക്രൂരതയെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയണം എന്നതിനെക്കുറിച്ചുള്ള ചിന്ത എനിക്ക് ഓർക്കാൻ പോലും പറ്റാത്തത്ര ഭീകരമായിരുന്നു. പക്ഷെ ഒരു ദിവസം ദൈവം എന്നോട് പറഞ്ഞു, ഇതാണ് ആ ദിവസം. ഞാൻ ചെന്നു, എന്നിട്ട് സംസാരിച്ചു. എന്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുകയല്ല. എന്ത് ചെയ്യണമെന്ന് നിങ്ങളോട് പറയേണ്ടത് ദൈവമാണ്. നിങ്ങൾ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തതുപോലെ നിങ്ങളും ചെയ്യണമെന്ന് പറയില്ല. പക്ഷേ അങ്ങനെ ചെയ്യരുതെന്നും ഞാൻ പറയില്ല.
നമ്മെ ശല്യപ്പെടുത്തുന്ന പല കാര്യങ്ങളും നമ്മൾ കൈകാര്യം ചെയ്യുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നമ്മൾ അത് വളരെ ആഴത്തിൽ കുഴിച്ചിടുന്നു. നമ്മെ ശല്യപ്പെടുത്തുന്നത് എന്താണെന്ന് നാം അറിയുന്നതുമില്ല. പക്ഷേ എന്തോ ഒന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് നമ്മൾ എല്ലാറ്റിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമുക്ക് തിരിച്ചുപോയി ശരിയാക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ടാവും. മാപ്പ് അപേക്ഷിക്കാൻ മാത്രമേ അപ്പോൾ നമുക്ക് സാധിക്കൂ. എന്നാൽ ചില നഷ്ടപരിഹാരം ചെയ്യാനും ദൈവം ചിലപ്പോൾ പറയും. ആരെങ്കിലും ഇത് വിശ്വസിക്കുന്നുണ്ടോ? ചിലർ എൻ്റെ നേരെ വിസ്മയത്തോടെ നോക്കുന്നത് കാണാം. നിങ്ങൾ ജീവിതത്തിൽ വിട്ടുപോയ പൂർത്തിയാക്കാത്ത കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. നിങ്ങൾ കരുതും, ദൈവമേ, ഇന്ന് ഞാനിവിടെ വരാൻ പാടില്ലായിരുന്നെന്ന് തോന്നുന്നു. കാര്യങ്ങൾ നമ്മിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ആശ്വാസം തോന്നും. അത്ഭുതകരമായ ഒരു അനുഭവമാണതല്ലേ? അവയിൽ നിന്ന് സ്വതന്ത്രരാവുക. 2 ശമൂവേൽ 12 നോക്കിയാൽ ദാവീദ് രാജാവിന് ഒരു സന്ദർഭമുണ്ടായത് കാണാം. അയാൾ വ്യഭിചാരം ചെയ്യുകയുണ്ടായി. എന്നിട്ട് അവളുടെ ഭർത്താവിനെ കൊന്നു. അവളുമായിട്ടായിരുന്നു അയാൾ വ്യഭിചരിച്ചത്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനായ ഈ ദാവീദ് രാജാവാണ് പറഞ്ഞത്, ഞാൻ ദൈവത്തിൻ്റെ അഭിഷിക്തനാണെന്ന്. എല്ലാ സങ്കീർത്തനങ്ങളും എഴുതി പാട്ടുകൾ പാടിയ ആട്ടിടയനാണ് ആ ദാവീദ്. എന്നിട്ടും ഇതാ അവൻ ഭയങ്കരമായ പാപം ചെയ്തിരിക്കുന്നു. ഞാൻ കൂടുതലായി അതിലേക്ക് ഇറങ്ങുന്നില്ല. പക്ഷേ ബൈബിൾ പറയുന്നത് ഈ കാര്യം ഒരു നല്ല പോയിന്റാണെന്നാണ്. രാജാക്കന്മാർ യുദ്ധത്തിന് പോയപ്പോൾ ദാവീദ് അരമനയിലായിരുന്നു. സാധാരണ അയാൾ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ മടി എന്ന ഒരു മായ അയാളെ പിടികൂടി. മടി എന്ന മായ. തൻ്റെ സൈന്യത്തോടൊത്ത് യുദ്ധത്തിന് പോയി സാധാരണ ചെയ്യാറുള്ളതുപോലെ ശത്രുവിനെ നേരിടാതെ അയാൾ അരമനയിലിരുന്നു. അപ്പോൾ ബത്ശേബ കുളിക്കുന്നത് മട്ടുപ്പാവിൽ നിന്ന് കണ്ടു. അതായിരുന്നു അയാളുടെ തകർച്ച. അയാൾ എവിടെ ഉണ്ടായിരിക്കണമോ അവിടെ ഉണ്ടായിരുന്നെങ്കിലോ? അതേ സഭയെ, ഞായറാഴ്ച പള്ളിയിൽ പോകേണ്ടവരായി നിങ്ങളിൽ ചിലർ പോയിരുന്നെങ്കിൽ പ്രശ്നങ്ങളിൽ അകപ്പെടില്ലായിരുന്നു. എപ്പോഴും പോലെ രാവിലെ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കിയിരുന്നെങ്കിൽ ഇപ്പോഴുള്ള പ്രശ്നത്തിൽ കുടുങ്ങുകയില്ലായിരുന്നു. നിങ്ങൾ ഉണ്ടായിരിക്കേണ്ടിടത്തിരുന്നാൽ അതിന് വിലയുണ്ടാവും. പക്ഷേ ദാവീദ് ദൈവത്തിന്റെ ഒരു മഹാപുരുഷനാണ്. ദൈവം അവനെപ്പറ്റി പറഞ്ഞു, അവൻ എൻ്റെ പ്രിയപ്പെട്ടവനാണ് എന്ന്. അവൻ പാപം ചെയ്യുക മാത്രമല്ല ഉണ്ടായത്, ഒരു വർഷം മുഴുവനും താൻ ചെയ്ത പാപത്തെ കാര്യമായിട്ട് എടുത്തതുമില്ല. അതവനെ തീർച്ചയായും കുത്തിക്കൊണ്ടിരുന്നിട്ടുണ്ടാവണം. പക്ഷേ അവൻ നമ്മിൽ പലരും ചെയ്യാറുള്ളതുപോലെ ചെയ്തിട്ടുണ്ടാവും. അതിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും, പഴി ചുമത്തിയിട്ടുണ്ടാവും. ഓ, അത് സാത്താനാണ് എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചത്, എൻ്റെ സന്തോഷത്തിന് എന്തു പറ്റിയെന്ന് അറിയുന്നില്ലല്ലോ. അതിനാൽ ദൈവം ദാവീദിനോട് സംസാരിക്കാൻ ഒരാളെ അയച്ചു, പ്രവാചകനായ നാഥാൻ എന്നൊരാളെ. എനിക്ക് തോന്നുന്നു പലപ്പോഴും ദൈവം നമ്മോട് സംസാരിക്കാൻ ജനങ്ങളെ അയക്കാറുണ്ട്. നമ്മുടെ പരിതസ്ഥിതികളിൽ നമ്മെ നേരിടാൻ ആരെങ്കിലും അയക്കും. പക്ഷേ അവരോട് ദേഷ്യപ്പെടാനേ നമുക്ക് നേരമുണ്ടാവും. നീ എന്നെ ഉപദേശിക്കാൻ മാത്രമൊന്നും യോഗ്യനല്ല.
അതെ, ദൈവം എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് ആരെയോ നേരിടാൻ വേണ്ടിയായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനായി. ഇത് ഞാനൊരു തമാശയ്ക്ക് വേണ്ടി ചെയ്യുകയാണെന്ന് കരുതരുത്, കാരണം അതിലും ഉപരിയായ ഒന്നിനു വേണ്ടിയാണ് യേശു മരിച്ച് നിങ്ങൾക്ക് നൽകാനായി കരുതിയിരിക്കുന്നത് സ്വന്തമാക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് സമാധാനവും നീതിയും പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷവും ഉണ്ടാവാൻ, നിങ്ങൾ ദൈവത്തിന് അഭിമാനിക്കാൻ പറ്റിയ ഫലം ഉൽപ്പാദിപ്പിക്കുന്ന ക്രിസ്ത്യാനിയാവാൻ വേണ്ടിയാണ്. ആമേൻ. അത് നടക്കണമെങ്കിൽ ഓടുന്നതും ഒഴിവാക്കുന്നതും രക്ഷപ്പെടുന്നതും ഒഴിവാക്കി പ്രശ്നങ്ങളെ നേരിടാൻ ഞാൻ സഹായിക്കണം. ഓരോ കാര്യങ്ങളിൽ നിന്നും നാം പല രീതിയിലാണ് ഓടുന്നത്. ചില കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഓടുന്ന വിധങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. എന്നാൽ പ്രത്യേകിച്ച് മോശമായ പെരുമാറ്റത്തെ എതിരിടുന്നത് എങ്ങനെയാണ് എന്നതാണ് ഞാൻ പ്രത്യേകിച്ച് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജഡീകതയെ നേരിടുക, നിങ്ങളുടെ സ്വന്തം പാപങ്ങളെ നേരിടുക. ഇവിടെ വന്നിരുന്നെങ്കിൽ എന്ന് മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നത് ഉപേക്ഷിക്കുക. ഓ, എൻ്റെ ഭർത്താവ് ഇത് കേൾക്കേണ്ടതായിരുന്നു, എൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഓക്കെ, അവരിവിടെ ഇല്ല, നിങ്ങളുണ്ടല്ലോ. മറ്റൊരാൾക്ക് വേണ്ടി ഇത് നിങ്ങൾ കേൾക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്നത് എനിക്കിഷ്ടമല്ല. ഇത് നിങ്ങൾക്കുള്ളതാണ്. ദൈവം ഓരോരുത്തരോടും പറയുന്നത് വ്യത്യസ്ത കാര്യങ്ങളായിരിക്കും. 2 ശമൂവേൽ 12:1 ദൈവം ദാവീദിൻ്റെ അടുത്തേക്ക് നാഥാനെ അയച്ചു. അയാൾ വന്ന് ദാവീദിനോട് കഥ പറഞ്ഞു. ഒരു പട്ടണത്തിൽ രണ്ടുപേരുണ്ടായിരുന്നു, ഒരാൾ പണക്കാരനും മറ്റൊരാൾ പാവപ്പെട്ടവനും. പണക്കാരന് ധാരാളം കന്നുകാലികളുണ്ടായിരുന്നു, പക്ഷേ പാവപ്പെട്ടവന് ഒരു ചെറിയ ആട്ടിൻകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ അവൻ വാത്സല്യത്തോടെ വളർത്തി. അതവൻ്റെ കുട്ടികളോടൊത്ത് വളർന്നു. അവരുടെ പാത്രങ്ങളിൽ നിന്ന് ഭക്ഷിച്ചു, അവരുടെ കോപ്പയിൽ നിന്ന് കഴിച്ചു, അവരുടെ മാർവിൽ കിടന്നുറങ്ങി. അയാൾക്കതൊരു മകളെ പോലെയായിരുന്നു. പണക്കാരൻ്റെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നു. സ്വന്തം കൂട്ടത്തിൽ നിന്ന് കന്നുകാലികളെ തിരഞ്ഞെടുത്ത് ഭക്ഷണം പാകം ചെയ്യാൻ അവന് മനസ്സില്ലാതെ വന്ന അതിഥിക്ക് വേണ്ടി അവൻ പാവപ്പെട്ടവൻ്റെ ആടിനെ പാചകം ചെയ്തു കൊടുത്തു. ആ മനുഷ്യന്റെ മേൽ ദാവീദിന് കടുത്ത കോപം തോന്നി. അവൻ നാഥാനോട് പറഞ്ഞു, ഒരു മനുഷ്യൻ ചെയ്ത അപരാധത്തിന് മരണയോഗ്യരാവാൻ ദൈവം സംഗതി വരുത്തട്ടെ. അവൻ ആ ആട്ടിൻകുട്ടിക്ക് പകരം 4 മടങ്ങ് കൊടുക്കണം, കാരണം അവൻ ചെയ്ത പാപത്തിന് ഒട്ടും ദയ അർഹിക്കുന്നില്ല. അപ്പോൾ നാഥാൻ ദാവീദിനോട് പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെ. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നാം വിദഗ്ധരാണ് എന്നത് എന്നെ വല്ലാതെ അമ്പരപ്പിക്കാറുണ്ട്.
അതേസമയം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഒരിക്കലും കാര്യമാക്കുന്നുമില്ല. വാസ്തവം പറഞ്ഞാൽ മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ട് നമ്മുടെ വളർച്ചയ്ക്ക് ഭംഗം വരുത്തുക എന്നതാണ് സാത്താൻ നമ്മിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നടക്കുന്ന സമയത്ത് നമ്മുടെ കുറ്റങ്ങളെ നാം ശ്രദ്ധിക്കുന്നില്ല, ശരിയല്ലേ? ഇന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. മറ്റുള്ളവർ എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും അതിനെക്കുറിച്ച് നമുക്കൊന്നും ചെയ്യാനാവില്ല. നമ്മുടെ അഭിപ്രായം അവരെ മാറ്റുകയില്ല. അവരെക്കുറിച്ച് അപവാദം പറയുന്നത് അവരെ മാറ്റുകയില്ല. പല സമയങ്ങളിലും അവരോട് സംസാരിച്ചാലും അതവരെ മാറ്റില്ല. ദൈവത്തിനെ ജനങ്ങളെ മാറ്റാനാവൂ. ദൈവത്തിനെ നമ്മുടെ ഹൃദയത്തിൽ കടന്ന് അകവും പുറവും മാറ്റാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പരിശുദ്ധാത്മാവിനോട് സഹകരിച്ചുകൊണ്ട് നിങ്ങളെ മാറ്റാൻ അവനെ അനുവദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഞാനൊരു സത്യം പറയട്ടെ, അനുഭവം കൊണ്ട് എനിക്കിതറിയാം. എന്തിനാണ് എനിക്കിതൊക്കെ എന്ന് നിങ്ങൾ മാറാതെ ഇരുന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷിക്കാനാവില്ല. പക്ഷെ ഞാൻ പറയട്ടെ, മറ്റുള്ളവർ എന്ത് ചെയ്താലും നിങ്ങൾ വേണ്ട വിധത്തിൽ മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയും. ആ മനുഷ്യൻ നീ തന്നെ. ശരി, ദാവീദ് പശ്ചാത്തപിച്ചു. ദൈവം അവനെ വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങി. അവൻ ജീവിതത്തിൽ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, എന്നിരുന്നാലും ദൈവം അവനെ ഉപയോഗിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ കൈകാര്യം ചെയ്യാനുള്ള, എന്നാൽ ഇനിയും കൈകാര്യം ചെയ്തിട്ടില്ലാത്ത ജഡീകതയോടുകൂടി എത്ര പെരുമാറ്റങ്ങളാണ് നിങ്ങൾ ഇതുവരെ പെരുമാറിയിട്ടുള്ളത്? 1 കൊരിന്ത്യർ 13:11 പറയുന്നു, ഞാനൊരു കുഞ്ഞായിരുന്നപ്പോൾ കുഞ്ഞിനെ പോലെ സംസാരിച്ചു, കുഞ്ഞിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ പെരുമാറി. എന്നാൽ ഒരു പുരുഷനായി കഴിഞ്ഞ ശേഷം ശിശുവിൻ്റെതായ വഴികൾ എല്ലാം ഉപേക്ഷിച്ചു. ഇവിടെയുള്ള ചിലരെങ്കിലും ആ പരിവർത്തനത്തിന്റെ പരിധിയിൽ എത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു ക്രിസ്ത്യാനിയാവണമെങ്കിൽ കരുണയുള്ള ക്രിസ്ത്യാനിയാണെന്ന് ഗൗരവത്തോടെ ഉടമ്പടി എടുക്കത്തക്ക ക്രിസ്ത്യാനി ആവും എന്ന് പറയുന്ന ഒരു സ്ഥിതി വരണം. എൻ്റെ ജീവിതത്തിൽ യേശുവിനെ പോലെ പെരുമാറാൻ ഞാൻ പഠിക്കും. എന്നെക്കൊണ്ട് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം അതാണെങ്കിൽ പോലും. നിങ്ങൾ ദൈവത്തോട് ഒരു ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറുകയില്ലെന്ന് പറയുവാൻ നിങ്ങളെ പ്രചോദിപ്പിക്കാൻ ദൈവം എന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നെ സംബന്ധിച്ച് ഒരു വൻ വിജയമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ആ കാര്യം ഒരു വിജയം തന്നെയായിരിക്കും.
ഞാൻ ഇന്ന് ഏതുതരം പാപത്തെക്കുറിച്ചാണ് പറയുന്നത്? വലിയ പാപങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ നിന്ന് പുറത്തുപോയി ഒരു ബാങ്ക് കൊള്ളയടിക്കാൻ നിങ്ങൾ പ്ലാൻ ചെയ്തെന്ന് വരില്ല. നിങ്ങളങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സ്റ്റോറിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കാൻ പ്ലാൻ ചെയ്തിട്ടും ഉണ്ടാവില്ല. പക്ഷേ ഈ ദിവസം അവസാനിക്കുന്നതിന് മുൻപ് പിറുപിറുക്കാനും പരാതി പറയാനുമുള്ള അവസരമുണ്ടാവും. ഒരുപക്ഷെ ഈ മീറ്റിംഗിൽ തന്നെ എന്തെങ്കിലും സംഭവിച്ചതിനെ കുറിച്ചാവാം അത്. മറ്റാരെങ്കിലും കുറിച്ച് അപവാദം പറയാനും ന്യായവിസ്താരം ചെയ്യുവാനും സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത സ്ഥലത്ത് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ സത്യം ഇതാണ്, നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചും അഭിപ്രായം പറയാൻ തുനിയരുത്. ചിലപ്പോൾ അധികാരികളോട് വിപ്ലവാസക്തതയുണ്ടായിരിക്കാം. അത്യാഗ്രഹം അഥവാ സ്വാർഥത, അശുദ്ധ ചിന്തകൾ, ക്ഷമിക്കാനാവായ്മ, അസൂയ ഇവയെന്തെങ്കിലും ഉണ്ടാവാം. അഥവാ കോപം, വേർതിരിവ്, കലാപം, മദ്യപാനം. നന്ദിയില്ലാത്തവരാവാം, നന്ദി ഓർക്കാത്തവരാവും. പക്ഷേ നിങ്ങൾ പള്ളിയിൽ പോവും. അതൊക്കെ ശരി, ഞാൻ പള്ളിയിൽ പോവും. മാസത്തിലൊരിക്കൽ സ്വീകരിക്കാൻ നിൽക്കും. ക്രിസ്ത്യാനികൾ എന്നോട് ഇങ്ങനെ പറയുന്നതും പള്ളിയിൽ ചെന്ന് കഴിഞ്ഞ് അവർ ചെയ്യുന്ന വിഡ്ഢിത്തങ്ങളൊക്കെ കണ്ടും ഞാൻ മടുത്തിരിക്കുന്നു. നിങ്ങൾ കാർ ഓടിക്കുമ്പോൾ സ്പീഡ് ലിമിറ്റ് നിയമം ലംഘിക്കുകയാണെങ്കിൽ കാറിൽ നിന്ന് ബമ്പർ സ്റ്റിക്കർ എടുത്ത് മാറ്റിക്കളയൂ. നിങ്ങൾ ജോലി സ്ഥലത്ത് പോയിരുന്ന് സ്വന്തം കാര്യങ്ങൾക്കായി 2 മണിക്കൂർ ഫോൺ ഉപയോഗിക്കുകയോ വെബിൽ സർഫിംഗ് ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ കഴുത്തിൽ നിന്ന് കുരിശഴിച്ചു മാറ്റൂ. വ്യക്തിപരമായ സത്യസന്ധതയേക്കാൾ പ്രധാനപ്പെട്ടതായി ഒന്നും തന്നെയില്ല. ദാവീദ് രാജാവ് പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ സത്യസന്ധതയോടെ എൻ്റെ അരമനയിൽ നടക്കും. അതെനിക്കിഷ്ടപ്പെട്ടു. മറ്റുള്ളവർക്ക് വേണ്ടി അവൻ ഒരു അഭിനയം നടത്തുകയായിരുന്നില്ല. പകരം അടച്ചിട്ട വാതിലിന് പുറകിൽ ആരും നോക്കാത്തപ്പോൾ ശരിയാണ് എന്ന് തനിക്ക് തോന്നുന്നത് ചെയ്യാൻ അവൻ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ ജീവിതത്തിൽ പാപം ചെയ്ത ഒരു സമയം ഉണ്ടായിരുന്നു. എന്നിട്ട് അവൻ ദൈവത്തിൽ നിന്നകന്നു. ഇത് ജനങ്ങൾക്ക് സംഭവിക്കാറുള്ളതാണ്. നിന്റെ കൃപ എന്നും പുതിയതായിരിക്കുന്നതിന് നന്ദി ദൈവമേ. ഇങ്ങനെ പറയുന്നവരെ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. ഞാൻ നാളെ നിന്നെ വീണ്ടും വിളിക്കാം കേട്ടോ, എന്നിട്ട് അത് പ്രകാരം ചെയ്യുന്നവരെ.
ഈ മണ്ടത്തരം സഹിച്ചെനിക്ക് മടുത്തു. നിങ്ങൾ എന്നോട് സത്യം പറയാതിരുന്നാൽ ദയവ് ചെയ്തൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് ദൈവത്തെ അറിയാൻ ആഗ്രഹം ഉണ്ടോ? അതോ ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനാവും എന്നറിയണോ? എൻ്റെ ജീവിതത്തിൽ ദൈവം ഇങ്ങനെ പറഞ്ഞ ഒരു സമയത്തിലൂടെ ഞാൻ കടന്നിട്ടുണ്ട്. നിനക്ക് ഞാൻ അനുവാദം തരുന്നത് വരെ നീ ഒന്നിനും വേണ്ടി അപേക്ഷിക്കുന്നത് എനിക്കിഷ്ടമല്ല. നിന്നിൽ നിന്ന് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നു മാത്രമാണ്, ദൈവമേ എനിക്ക് അങ്ങയെ വേണം. അതിനാൽ ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ദൈവമേ അങ്ങേക്കൊരു മാറ്റം അത്യാവശ്യമാണ്. ദൈവമേ അങ്ങേ എനിക്ക് കൂടുതലായി വേണം. ഞാൻ സാത്താനെ ശാസിക്കുന്നു ദൈവമേ, എൻ്റെ മിനിസ്ട്രി വളരാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ ശരി, സാരമില്ല ദൈവമേ, എനിക്കങ്ങയെ വേണം. ഇങ്ങനെ ഒരു 6 മാസം കടന്നുപോയി. ദൈവം ഒന്നും ചോദിക്കാൻ എന്നെ അനുവദിച്ചില്ല. എന്തെങ്കിലും ചോദിക്കാൻ നോക്കുമ്പോൾ തൊണ്ടയിൽ മുള്ളുകുടുങ്ങിയതുപോലെ ഒരു തോന്നൽ. ദൈവത്തിൻ്റെ കരങ്ങളിലേക്കല്ല, മുഖത്തേക്ക് നോക്കാൻ ഞാൻ പഠിച്ചു. ദൈവത്തിൻ്റെ മുഖം നോക്കുമ്പോൾ അവൻ്റെ കൈകൾ തുറക്കും എന്നത് എപ്പോഴും നിങ്ങൾക്ക് കാണാം. പക്ഷേ ദൈവത്തിന് നിങ്ങൾക്കായി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നോക്കുമ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്നത് അവനെയല്ല. നിങ്ങൾ എല്ലായ്പ്പോഴും ജഡീകതയുള്ള ശിശുക്കളായ പക്വതയില്ലാത്ത മാംസത്തിൻ്റെ ക്രിസ്ത്യാനികളാണ്. നിങ്ങൾ സ്വർഗത്തിൻ്റെ പുറകിലുള്ള വാതിലിൽ കൂടിയേ നുഴഞ്ഞു കയറും. നിങ്ങളുടെ രക്ഷയെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ രക്ഷ നിങ്ങളുടെ നല്ല പെരുമാറ്റത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ രക്തത്തെയും മരണത്തെയും ഉയിർത്തെഴുന്നേൽപ്പിനെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇന്ന് നമ്മൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് ഞാൻ പറയാം. നമ്മൾ ഈ യാത്ര എന്തുമാത്രം ആസ്വദിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് സമാധാനമുണ്ടാവാൻ പോകുന്നുവോ? നിങ്ങൾക്ക് സന്തോഷമുണ്ടാവാൻ പോകുന്നുവോ? നിങ്ങൾ ബഹുമാനിക്കപ്പെടാൻ പോകുന്നുവോ? നല്ല ഫലങ്ങൾ കായ്ക്കാൻ പോകുന്നുവോ? നിങ്ങളെ നോക്കി ജനങ്ങൾ ഇങ്ങനെ പറയുമോ, നിനക്കുള്ളത് നേടാൻ ഞാനും ആഗ്രഹിക്കുന്നു? അഥവാ അവർ നിങ്ങളെ നോക്കി ഇങ്ങനെ പറയുമോ, കപടവേഷക്കാരാ? ഫിലിപ്പിയർ 3-ാം അധ്യായം 8-ാം വാക്യം. പൗലോസ് ഇതെഴുതിയപ്പോഴേക്കും പുതിയ നിയമത്തിന്റെ വലിയൊരു ഭാഗം എഴുതി കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. എന്നിട്ടും പൗൽ പറയുന്നു, 10-ാം വാക്യത്തിൽ, ഫിലിപ്പിയർ 3-ാം അധ്യായം, എൻ്റെ കർത്താവായ ക്രിസ്തു യേശുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത. അവൻ ദൈവത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞ ഒരു വ്യക്തി അവൻ ദൈവത്തെക്കുറിച്ച് കൂടുതലായി അറിയാൻ ആഗ്രഹിക്കുന്നു, കൂടുതൽ ആഴത്തിലും കൂടുതൽ അടുത്തും അറിയാൻ. നമുക്കിതിലൂടെ ഒന്ന് കണ്ണോടിക്കാം. ഇത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് നല്ലത്. വളരെ വലിയ വാക്യമാണ്, പക്ഷേ ഭാഷ വളരെ മനോഹരമാണ്. എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ഛേദം എന്ന് എണ്ണുന്നു. ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിനും അവന്റെ ന്യായപ്രമാണത്തിൽ നിന്നുള്ള എൻ്റെ സ്വന്തം നീതിയല്ല, ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി ലഭിച്ച് അവനിൽ ഇരിക്കേണ്ടതിനും അവന്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവന്റെ ശക്തിയെയും അവന്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ച് അറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണം എന്ന് വെച്ചു. ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്ന് എണ്ണുന്നു എന്നാണ് ഈ വാക്യത്തിൽ പറയുന്നത്. പൗൽ തനിക്കൊരു പുനരുത്ഥാനം വേണം എന്നല്ല പറയുന്നത്. അവൻ പറയുന്നു, അത് നേടുവാനായി ഞാൻ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരുമെന്ന് അറിയാമെന്നാണ് പറയുന്നത്. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞില്ലേ, മാർദ്ദവമുള്ള കുരിശുകൾ ഉണ്ടാവില്ലെന്ന്. യേശു നമ്മുടെ പാപങ്ങൾക്കായി മരിച്ചു, എന്നാൽ നാം എല്ലാം എൻ്റെ എന്നുള്ളതിന് മരിക്കേണ്ടതാണ്. അപവാദം പറയുക എന്നതിന് നിങ്ങൾ മരിക്കണം, കോപപ്പെടുക എന്നതിന് നിങ്ങൾ മരിക്കേണ്ടതാകുന്നു. നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് മാപ്പ് നൽകാൻ നിങ്ങളെ തന്നെ താഴ്ത്താൻ ആരംഭിക്കണം. കാരണം അവരെക്കാൾ കൂടുതൽ തെറ്റുകൾ ചെയ്യുന്നവരാണ് നിങ്ങൾ. എന്നോട് അനുകൂലിക്കുന്ന ഒരാളെ രണ്ടാമത്തെ നിരയിൽ എനിക്ക് കിട്ടിയിരിക്കുന്നു. ഇന്നിതിന് നിങ്ങൾ അനുകൂലിക്കുമോ? പ്രശ്നം ഇത് തന്നെയാണ്. നമ്മൾ ചെയ്യുന്നത് നാം കാണുന്നില്ല, കാരണം മറ്റുള്ളവർ ചെയ്യുന്നത് ശ്രദ്ധിക്കുന്നതിൽ നാം ബിസിയാണ്. നമ്മൾ എല്ലാവരെയും ഒരു ഭൂതക്കണ്ണാടിയിലൂടെയാണ് നോക്കുന്നത്, പക്ഷേ നമ്മെ നാം നോക്കുന്നത് റോസ് നിറമുള്ള കണ്ണാടിയിലൂടെയാണ്. അങ്ങനെ പെരുമാറുന്നതിൽ നമുക്ക് യാതൊരു ഒഴിവ് കഴിവും പറയാൻ അനുവാദമില്ല. സത്യത്തിൽ പൗലോസ് ഇവിടെ പറയുന്നത് എന്താണെന്നാൽ, അയാളുടെ സ്നേഹത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. 9-ാം വാക്യത്തിൽ അവൻ പറയുന്നു, ഞാൻ അവനെ യഥാർത്ഥത്തിൽ അറിഞ്ഞ് അവനെക്കുറിച്ച് മനസ്സിലാക്കുവാനും. താൻ ക്രിസ്തുവിലാണെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. യേശുവിലാവുക എന്നതിനെക്കുറിച്ച് അവൻ എല്ലാവരെയും പഠിപ്പിച്ചിരുന്നു. എന്നിട്ടും ഇവിടെ അയാൾ പറയുകയാണ്, എന്താണ് പറഞ്ഞത്? എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ഛേദം എന്ന് എണ്ണുന്നു. സ്വന്തം നീതിയല്ല, ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം മൂലം ദൈവമില്ലാതെ താൻ ഒന്നുമല്ല എന്ന വെളിപ്പാട് പൗലോസിനുണ്ടായിരുന്നു.
ഞാനൊരു സത്യം പറയാം, നമുക്ക് വേണ്ടത്ര ആഴമില്ല. ആഴമെന്ന് പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നല്ല. ഓ ഓ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അതല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. ആത്മാവിൽ നടക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, ജഡത്തിൽ നടക്കുന്നതിനെക്കുറിച്ചല്ല. ഞാൻ പറയുന്നത് നിങ്ങളുടെ ആവശ്യങ്ങൾക്കും ചിന്തകൾക്കും അനുഭവങ്ങൾക്കും അപ്പുറം ആഴമുള്ള ജീവിതത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ ജീവിതത്തെ ഒരു നേർരേഖയിൽ സ്ഥാപിച്ചതിനെക്കുറിച്ചാണ്. രക്ഷിക്കപ്പെട്ടിരിക്കണമെങ്കിൽ ദൈവം തരേണ്ടതായ 6 കാര്യങ്ങളെപ്പറ്റി ദിവസവും രാവിലെ പറയുന്നതിന് പകരം പറയൂ, ഞാനിതാ ദൈവമേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഇന്ന് എന്ത് ചെയ്യണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? ആരെയാണ് എനിക്ക് അനുഗ്രഹിക്കാനാവുക? ആരെയാണ് എനിക്ക് പ്രോത്സാഹിപ്പിക്കാനാവുക? ആർക്കാണ് അനുമോദനം നൽകാനാവുക? ഈ ദിവസം അവസാനിക്കുമ്പോഴേക്ക് ദൈവമേ, ആരുടെയെങ്കിലും ജീവിതം നന്നാവണമെന്ന് ഞാനിന്ന് ആഗ്രഹിക്കുന്നു, കാരണം ഞാൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നുവല്ലോ. ഞാൻ പറഞ്ഞത് കേട്ടോ, ഈ ദിവസം അവസാനിക്കുന്നതിന് മുൻപ് ആരുടെയെങ്കിലും ജീവിതം മികച്ചതാവാൻ ആഗ്രഹിക്കുന്നു, കാരണം ഞാൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നു. ഞാൻ കുറെ കാലം ജീവിതത്തിൽ എൻ്റെ എന്നതിന് പാഴാക്കി, എൻ്റെ ഞാൻ, എൻ്റെ ഞാൻ. ഇനി അതിന് ഞാൻ ഒരിക്കലും തയ്യാറല്ല. ഞാൻ അവനെ അറിഞ്ഞ് അവനെ മനസ്സിലാക്കണം. പൗൽ പറഞ്ഞു, എനിക്കെല്ലാം ഉണ്ടായിരുന്നു, വിദ്യാഭ്യാസം, ഞാൻ ശരിയായ സാമുദായിക സംഘങ്ങളിലായിരുന്നു, എനിക്ക് പണത്തിന് ഒരിക്കലും ബുദ്ധിമുട്ടില്ലായിരുന്നു. അവൻ പരീശന്മാരിൽ പരീശനായിരുന്നു. അവൻ വളരെ ഉയർന്ന നിലവാരത്തിലുള്ള ആത്മീക ജീവിതമാണ് നയിച്ചത്. എന്നിട്ടും അവൻ പറഞ്ഞു, ഇതെല്ലാം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? തുച്ഛം, പുഭു. ദൈവത്തെ അറിയാനുള്ള വിലമതിപ്പില്ലാത്ത ഭാഗ്യത്തിന് തുല്യമായി നോക്കിയാൽ, അവനിൽ തന്നെ കണ്ടുപിടിച്ച് അവനിൽ ആഴത്തിൽ പോകുന്നത് നോക്കിയാൽ, നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റി നിർത്തുന്ന ചില കാര്യങ്ങളെ ഒഴിവാക്കാൻ എത്രയും വേഗം ആരംഭിക്കൂ. ദൈവത്തിനായി ചിലവാക്കാൻ സമയമില്ലെങ്കിൽ നിങ്ങളുടെ ഷെഡ്യൂളിൽ ചില കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് നിങ്ങളെ അകറ്റി നിർത്തുന്നുണ്ടാവും. ദൈവത്തെ നിങ്ങളുടെ ഷെഡ്യൂളിലേക്ക് കൊണ്ടുവരാൻ നോക്കാതെ ദൈവത്തിനോടൊത്ത് ഷെഡ്യൂൾ തയ്യാറാക്കുക. ഇനി എഫേസ്യർ 4-ാം അധ്യായം 15-ാം വാക്യം, സ്നേഹത്തിൽ എല്ലാ കാര്യങ്ങളിലും സത്യം സംസാരിച്ചുകൊണ്ട്, സത്യം സംസാരിക്കുക, സത്യത്തെ കൈകാര്യം ചെയ്യുക, സത്യത്തിൽ ജീവിക്കുക, സത്യത്തിൽ ഒരുമനപ്പെട്ട് ക്രിസ്തു എന്ന തലയോളം സകലത്തിലും വളരുവാൻ ഇടയാകും. അവനാണ് തല. ഇന്ന് ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളെക്കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓടിക്കൊണ്ടിരിക്കുന്നത് അവസാനിപ്പിച്ച് കാര്യങ്ങളെ നേരിടാൻ സമയമായി. നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഓടാൻ പല വിധത്തിലുള്ള വഴികളുണ്ട്. എന്നാൽ അവയെ കീഴടക്കാനുള്ള ഒരേ ഒരു വഴി അവയെ നേരിടുക എന്നതാണ്.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.